നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്. പക്ഷേ ഈ റീഎൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണി എടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീഎൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് shaitya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താനേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
ഇപ്പോൾ shaitya ഉണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്നതാണ് തനിക്കെന്ന് പറഞ്ഞൊരു നിലപാടുണ്ട്, അത് ആർക്ക് വേണ്ടി മാറ്റാൻ വേണ്ടി തയ്യാറല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ shaitya തന്നെയാണ് ബിഗ് ബോസ് നിന്നപ്പോൾ അനുമോളുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു ആദ്യത്തെ ആഴ്ചയൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ആദ്യമേയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു പിന്നെ shaitya കാല് മാറുന്നതും പിന്നെ ഒരു വേറെ രീതിയിലാണ് പൊയ്ക്കൊണ്ടേയിരുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ റീ എൻട്രി ചെയ്ത സമയത്ത് പോലും ഉണ്ടെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാതെ തന്നെ ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും അനുമോളെ കുത്താനുള്ള ഒരു വാക്കാണ് നോക്കിക്കൊണ്ടേയിരുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ നേരിട്ട് ഇന്ന് അനുമോളടുത്ത് കാര്യം പറയും, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും ഓക്കെ ആയിരുന്നു. അതിന് പകരം ഉണ്ടെങ്കിൽ മെയിനായിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ ഇരുന്ന് എപ്പോൾ നോക്കിയാലും കുറ്റം പറയുന്നതല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അഖിൽ മാരാർ അഭിപ്രായമാണ് പറഞ്ഞത്. ഇപ്പോൾ തൊപ്പി അഖിൽ മാരാറിൻ്റെ കേസാണ് നോക്കിക്കഴിഞ്ഞാൽ അഖിൽ മാരാരാണ് ജയിച്ചതെന്ന് പോലുള്ളതാണ് തീർച്ചയായിട്ടും. കാരണം അഖിൽ മാരാർ പറഞ്ഞ് അനുമോളെ ജയിക്കത്തോളം എന്നുള്ള രീതിയിലായിരുന്നു. അത് അവസാനം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ജയിക്കുകയും ചെയ്തു. സോ അവിടെ ഒരു പ്രശ്നം വന്നിട്ടില്ല, അഖിൽ മാരാർ തന്നെ അവിടെയും ജയിച്ചത്. പിന്നെ ഇത് തമ്മിലുള്ള ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീർക്കണം. അതല്ലാതെ പിന്നെയും പിന്നെയും ഇത് പറഞ്ഞുകൊണ്ടിരുന്ന എവർക്കുണ്ടെങ്കിൽ കണ്ടന്റിനോ അല്ലെങ്കിൽ അധികം പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇത് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർ വേറെ പണി നോക്കി പോകുന്നതായിരിക്കും. അത് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതേപോലത്തുള്ള ഒരുപാട് പേരുണ്ട് ഇതേപോലത്തുള്ള വീഡിയോസായിട്ട് വന്നിട്ട് പിന്നെയും പിന്നെയും ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടായി ആൾക്കാരെ പിന്നെയും പിന്നെയും താനിവിടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയും കൂടിയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.